വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം അയ്യപ്പ യ്യപ്പമത്തിന് പിന്നിൽ ബി ജെ പി സംസ്ഥാനങ്ങൾ ലംഘിക്കാൻ നൽകിയവരാണ് എൽ ഡി എഫ് ഗവൺമെന്റ് യുവതികളെ ശബരിമലയിൽ കയറ്റി ആചാരങ്ങൾ ലംഘിച്ച് പരസ്യമായി വിളിച്ചു പറഞ്ഞ ആളാണ് പിണറായി വിജയൻ എന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു അയ്യപ്പ സംഗമം ഒരു ഒരു ഭാഗമായിട്ട് എന്താണ് ഈ ഗവൺമെന്റ് പെട്ടെന്ന് അയ്യപ്പനോട് സ്നേഹം സംഘടിപ്പിക്കുന്ന ശബരിമലയോടും അയ്യപ്പ ഭക്തരോടും ഏറ്റവും കൂടുതൽ ദ്രോഹം കാണിച്ചിട്ടുള്ള ഗവൺമെൻറ് ആണ് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് സി പി എമ്മിൻ്റെ നിലപാട് തന്നെ ശബരിമലയെ തകർക്കുക എന്നുള്ളതായിരുന്നു സുപ്രീംകോടതി വിധിയെ തുടർന്ന് ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വാടകക്കടുത്തുകൊണ്ട് കൊണ്ടുവന്ന യുവതികളെ മലകയറ്റി ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ചതിന് ശേഷം അത് പരസ്യമായി പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ അങ്ങനെയുള്ള പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ എൻ്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് അതിൻ്റെ പുറകിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് ആ അജണ്ട ശബരിമല സംഭവത്തിന് ശേഷം സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഹിന്ദു ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നുള്ള അജണ്ടയാണ് അത് തിരിച്ചറിയാൻ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് സാധിക്കും രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ പാണ്ടിക്കാട് റോഡ് വണ്ടൂർ